പണ്ടു പണ്ടേ പടുവഴ കാലത്തെ പറഞ്ഞൊരു വാക്കാണേ, നിന്റെ തിരുമുറ്റത്ത് വന്നോളാന്നേ. മഞ്ഞക്കുറി വരച്ചേന്റമ്മ പീലിമുടിയെടുത്തേ, ആടിക്കളിച്ചൊരമ്മേ നല്ലൊരു ചന്തണ്ടിട്ടാ.
മഞ്ഞക്കുറി വരച്ചേ എന്റമ്മ പീലിമുടിയെടുത്തേ, ആടിക്കളിച്ചൊരമ്മേ നല്ലൊരു ചന്തണ്ടിട്ടാ.
മഞ്ഞക്കുറി വരച്ചേന്റമ്മ പീലിമുടിയെടുത്തേ, ആടിക്കളിച്ചൊരമ്മേ നല്ലൊരു ചന്തണ്ടിട്ടാ.
മഞ്ഞക്കുറി വരച്ചേ എന്റമ്മ പീലിമുടിയെടുത്തേ, ആടിക്കളിച്ചൊരമ്മേ നല്ലൊരു ചന്തണ്ടിട്ടാ.
മലവഴിയായി പിറന്നവളെ മരം കൊട്ടുപാട്ടിൽ കളിച്ചവളെ, മലവഴിയായി പിറന്നവളെ മരം കൊട്ടുപാട്ടിൽ കളിച്ചവളെ, തറയിൽ തറവാട്ടിൽ വന്ന നേരം കള്ളടിപ്പാട്ടൊന്നു കേൾക്കാം.
മഞ്ഞൾക്കുറി വരച്ചേ എന്റമ്മ പീലിമുടിയെടുത്തേ, ആടിക്കളിച്ചൊരമ്മേ നല്ലൊരു ചന്തണ്ടിട്ടാ.
നിറഞ്ഞാടും പന്തലിലേ വന്ന് ആടിക്കളിക്കണ്ടമ്മേ, നിറഞ്ഞാടും പന്തലിലേ വന്ന് ആടിക്കളിക്കണ്ടമ്മേ, മൂഴും കുഴലിന്റെ പാട്ടിന്റെ താളത്തിൽ ആടിക്കളിക്കണ്ടമ്മേ.
മഞ്ഞൾക്കുറി വരച്ചേ എന്റമ്മ പീലിമുടിയെടുത്തേ, ആടിക്കളിച്ചൊരമ്മേ നല്ലൊരു ചന്തണ്ടിട്ടാ.
മുടിയെടുത്തേ, വെള്ളിച്ചിലമ്പണിയേ എന്റമ്മ വെള്ളിമല മോളിലേ, വെള്ളിച്ചിലമ്പണിയേ എന്റമ്മ വെള്ളിമല മോളിലേ, മിന്നിമറയണ കണ്ടേ പുള്ളിപ്പെടമയിലേ.
മഞ്ഞൾക്കുറി വരച്ചേ എന്റമ്മ പീലിമുടിയെടുത്തേ, ആടിക്കളിച്ചൊരമ്മേ നല്ലൊരു ചന്തണ്ടിട്ടാ.
മുടിയെടുത്തേ, ചിലമ്പിട്ടൊന്നാടന്റമ്മേ ഈ തറവാട്ടിലൊന്നാടന്റമ്മേ, ചിലമ്പിട്ടൊന്നാടന്റമ്മേ ഈ തറവാട്ടിലൊന്നാടന്റമ്മേ, ആടിക്കളിക്കണ കാണാൻ നല്ലൊരു ചന്തണ്ടിട്ടാ.
മഞ്ഞൾക്കുറി വരച്ചേ എന്റമ്മ പീലിമുടിയെടുത്തേ, ആടിക്കളിച്ചൊരമ്മേ നല്ലൊരു ചന്തണ്ടിട്ടാ.
മുടിയെടുത്തേ, ഒരു മുളക്കം കേക്കണുണ്ടേ എന്റമ്മ പുഞ്ചിരി കൊള്ളണുണ്ടേ, ഒരു മുളക്കം കേക്കണുണ്ടേ എന്റമ്മ പുഞ്ചിരി കൊള്ളണുണ്ടേ, മുക്കണ്ണി കൊട്ടി വിളിക്കണ നേരം പറന്നു വരവതുണ്ടേ.
മഞ്ഞക്കുറി വരച്ചേ എന്റമ്മ പീലിമുടിയെടുത്തേ, ആടിക്കളിച്ചൊരമ്മേ നല്ലൊരു ചന്തണ്ടിട്ടാ.
മുടിയെടുത്തേ, പയ്യണി അണ്ടയോരേ മുറവിളി കേൾക്കുമ്പോഴേ, പയ്യണി അണ്ടയോരേ മുറവിളി കേൾക്കുമ്പോഴേ, മുറ്റത്തെഴുന്നള്ളി വന്നൊരമ്മ നല്ലച്ഛൻ തിരുമകളെ.
മഞ്ഞക്കുറി വരച്ചേ എന്റമ്മ പീലിമുടിയെടുത്തേ, ആടിക്കളിച്ചൊരമ്മേ നല്ലൊരു ചന്തണ്ടിട്ടാ.
മുടിയെടുത്തേ, മഞ്ഞക്കുറി വരച്ചേ നമ്മ പീലിമുടിയെടുത്തേ, ആടിക്കളിച്ചൊരമ്മേ നല്ലൊരു ചന്തണ്ടിട്ടാ.
മഞ്ഞക്കുറി വരച്ചേ എന്റമ്മ പിലിമുടിയെടുത്തേ ആടിക്കളിച്ചൊരമ്മേ നല്ലൊരു ചന്തണ്ടിട്ടാ.
മഞ്ഞക്കുറി വരച്ചേ എന്റമ്മ പീലിമുടിയെടുത്തേ ആടിക്കളിച്ചൊരമ്മേ നല്ലൊരു ചന്തണ്ടിട്ടാ. മഞ്ഞക്കുറി വരച്ചേ എന്റമ്മ പീലിമുടിയെടുത്തേ
ആടിക്കളിച്ചൊരമ്മേ നല്ലൊരു ചന്തണ്ടിട്ടാ.
ആടിക്കളിച്ചൊരമ്മേ നല്ലൊരു ചന്തണ്ടിട്ടാ. ആടിക്കളിച്ചൊരമ്മേ നല്ലൊരു ചന്തണ്ടിട്ടാ. ആടിക്കളിച്ചൊരമ്മേ നല്ലൊരു ചന്തണ്ടിട്ടാ.